നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവ ഗുണങ്ങളിൽ നിന്ന് ഈ ലോകത്ത് തന്നെ ഒരാൾക്കുമില്ലാത്ത ഒരു സ്വഭാവ ഗുണമാണ് അൽ ഹിൽമ, സഹനം എന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അൻപതാമത്തെ വയസ്സിലാണ് ത്വായിഫിലേക്ക് പോകുന്നത്. പിതാവ് അബ്ദുള്ള എന്നവർ നേരത്തെ മരിച്ച, ആമിന ബീവി നേരത്തെ മരിച്ച, അനാഥമായി വളർന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് താങ്ങും തണലുമായി നിന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഏറെ വാത്സല്യമുണ്ടായിരുന്ന അബൂ താലിബ് എന്നവരുടെ മരണം ഉണ്ടായ ആ വർഷം, പ്രിയ പത്നിയായ താങ്ങും തണലുമായി നിന്നിരുന്ന ഖദീജ ബീവിയുടെയും വേർപാടുണ്ടായ ആ ഒരു വർഷം. ഒരു ഭാഗത്ത് പേഴ്സണൽ ലൈഫിൽ ഈ രൂപത്തിലുള്ള ട്രാജഡികൾ വന്ന് നിറയുമ്പോൾ മറ്റൊരു ഭാഗത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സോഷ്യൽ ലൈഫ് ഖുറൈശി ശത്രുക്കളിൽ നിന്നുള്ള കൊടിയ പീഡനങ്ങൾ വർദ്ധിക്കുമ്പോൾ ഈ ഒരു സന്നിഗ്ധ ഘട്ടത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു സംരക്ഷണം വേണം, തങ്ങളെ അനുധാവനം ചെയ്യുന്ന ഒരു സമൂഹം അനുയായികൾ വേണം എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് ത്വായിഫിലേക്ക് പോകുന്നത്. ഹലീമത്തു സഅദിയ മുഖേന സക്കീഫ് ഗോത്രക്കാരായ അമ്മാവന്മാരുടെ നാടാണ് ത്വായിഫ്. ഇങ്ങനെ പല രൂപത്തിലുള്ള ബന്ധമുണ്ടായിട്ട് പോലും സ്ഥിതി മറ്റൊന്നായിരുന്നു. മക്കയിൽ നിന്നും ഏതാണ്ട് എൺപത് കിലോമീറ്റർ ദൂരമുള്ള ത്വായിഫിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സെയ്ദ് റളിയല്ലാഹു അൻഹും നടന്നാണ് പോയത്. മാത്രവുമല്ല പത്ത് ദിവസം അവിടെ താമസിച്ചുകൊണ്ട് പല പ്രമുഖരെ കണ്ടെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്ക് കേട്ടില്ലെന്ന് മാത്രമല്ല, കുട്ടികളെയും അടിമകളെയും അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരിൽ ഇളക്കി വിടുകയും മടക്കയാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങിയപ്പോൾ വഴിയരികിൽ വരി വരിയായി നിന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആക്ഷേപിക്കുകയും തെറി പറയുകയും കല്ലെറിയുകയും ചെയ്തു. അത് കാരണമായി നബിയുടെ കാൽമടമ്പ് പൊട്ടി ചെരുപ്പിലൂടെ രക്തമൊഴുകുകയും ഉണ്ടായി. ഇങ്ങനെ നിസ്സഹായനായ ദുഃഖിതനായിരിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് കർണുൽ മനാസിൽ എന്ന് പറയുന്ന പ്രദേശത്തെത്തിയപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് പറയുകയാണ്, അല്ലയോ നബി, അങ്ങയെ പരിഹസിക്കുകയും ആക്രമിക്കുകയും ചെയ്ത ഈ ത്വായിഫ് നാട്ടിലേക്ക് ഈ കാണുന്ന രണ്ട് മലകളെ അവർക്കുമേൽ മറിച്ചിടട്ടെയോ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി വളരെ പ്രസക്തമാണ്. ബൽ അർജു അൻ യുഖ്രിജല്ലാഹു മിൻ അസ്ലാബിഹിം മൻ യഅ്ബുദുല്ലാഹ വഹ്ദഹു വലാ യുശ്രികു ബിഹി ശൈആ. ഈ ത്വായിഫുകാരുടെ സന്തതികളിൽ നിന്ന് അള്ളാഹുവിനെ മാത്രം ആരാധിക്കുകയും അള്ളാഹുവിനോട് മറ്റൊരു വസ്തുവിനെയും പങ്കു ചേർക്കാത്തവരായ ആളുകളെ അള്ളാഹു നിയോഗിച്ചേക്കാം, അള്ളാഹു സൃഷ്ടിച്ചേക്കാം, അതുകൊണ്ട് ഇവരെ ഒന്നും ചെയ്തു പോകല്ലേ. അപ്പൊ നോക്കൂ പ്രിയപ്പെട്ടവരെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്രമാത്രം പീഡനങ്ങളും പരിഹാസങ്ങളും ചൊരിഞ്ഞ ഒരു സമൂഹത്തിനോട് വൈരാഗ്യ മനസ്സോടെ പ്രതികാരം തീർക്കാനുള്ള എല്ലാ ചാൻസുകളും ഒത്തുവന്നപ്പോ നബി അത് ചെയ്തില്ലെന്ന് മാത്രമല്ല, ഒരു പ്രത്യാശയുടെ മറുപടിയാണ് പറഞ്ഞത്. ഭാവിയിൽ അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ഒരാളെങ്കിലും ഇവരിൽ നിന്നും ഉണ്ടായേക്കാം. അങ്ങനെ ഒരു ഖൈറിന്റെ മറുപടി.